Welcome to my channel. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. തൊണ്ണൂറ് ശതമാനം അറ്റാക്കിന് കാരണമാകുന്ന എണ്ണ? പാമോയിൽ, വെളിച്ചെണ്ണ, ഒലിവ്, കടുകെണ്ണ. Answer palm oil. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം? ആന, കോല, കടുവ, കരടി. ആൻസർ ആന. എന്തിൻ്റെ അമിത ഉപയോഗം കോമയിൽ എത്തിക്കും? പുളി, തേൻ, മുളക്, ഉപ്പ്. ആൻസർ ഉപ്പ്. പ്രകാശസംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം? റോസ്, വേപ്പ്, തുളസി, മുല്ല. ആൻസർ തുളസി. എപ്പോഴും തൊട്ടാൽ അണുബാധയുണ്ടാകുന്ന ഭാഗം? മുടി, മൂക്ക്, നഖം, പല്ല്. ആൻസർ മൂക്ക്. വൃക്കരോഗത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണം? മുട്ടുവേദന, കാലിൽ നീര്, ചെവിവേദന, കാലുവേദന. ആൻസർ കാലിൽ നീര്. ഉപ്പ് ഇതുവരെ ഉപയോഗിക്കാത്ത രാജ്യം? Egypt, Sweden, Japan, Germany. Answer Japan. മലബന്ധമുള്ളവർക്ക് വരുന്ന രോഗം? പൈൽസ്, ഹൃദ്രോഗം, അൾസർ, സ്ട്രോക്ക്. Answer piles. Gear വനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ആസാം, ഗുജറാത്ത്, ബീഹാർ, ഹരിയാന. ആൻസർ ഗുജറാത്ത്. മനുഷ്യൻ്റെ ക്യാൻസർ തിരിച്ചറിയുന്ന ജീവി? ആട്, പൂച്ച, പശു, നായ. ആൻസർ നായ. സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ നടപ്പിലാക്കിയ പദ്ധതി? ആശ്വാസകിരൺ, അമ്മത്തൊട്ടിൽ, ആശ്രയ, താലോലം. ആൻസർ അമ്മത്തൊട്ടിൽ. തലവേദന പെട്ടെന്ന് മാറാൻ എന്തുപയോഗിച്ച് മസാജ് ചെയ്യേണ്ടത്? പാൽ, വെള്ളം, എണ്ണ, തൈര്. ആൻസർ എണ്ണ. വരയാടുകൾക്ക് പ്രസിദ്ധമായ ദേശീയ ഉദ്യാനം? Silent Valley, Aralam, Eravikulam, Thekkady. Answer Eravikulam. പതിവായി കുടിച്ചാൽ ഹൃദയാഘാതം തടയുന്ന ജ്യൂസ്? സപ്പോട്ട, ഓറഞ്ച്, മാമ്പഴം, മുന്തിരി. Answer orange. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയുടെ പേര്? അമ്മ, ഫെഫ്ക, മാക്ട, ആത്മ. ആൻസർ അമ്മ.